ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ യാത്രയിലാണ് കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിട്ട് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, പറശ്ശിനിക്കടവ്. അപ്പോൾ അതിൻ്റെ കൂടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. രാവിലെ നാല് മണിയായപ്പോൾ തന്നെ എല്ലാവരും കൂടെ മൂന്ന് വണ്ടിയിലായിട്ട് ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിക്കോടിയാട്ടോ, ഒരു ആറര ആയപ്പോൾ തിക്കോടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് റിലാക്സേഷന് വേണ്ടിയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അവിടുന്ന് കൊണ്ട് യാത്ര തുടർന്ന് ഒരു എട്ടര ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വണ്ടിയിലിരുന്ന് കഴിക്കുകയാണ്. അത്യാവശ്യം നെയ്ച്ചോറും അതുപോലെ ചെറിയ ചമ്മന്തി, പിന്നെ ചായ ഒക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. എല്ലാവരും നല്ല ഭക്ഷണത്തിലാട്ടോ, എല്ലാവരും നല്ല വിശന്നുണ്ടായിരുന്നു. മക്കളൊക്കെ അതാ കുത്തിയിരുന്ന് കഴിക്കുകയാണ്. ഭക്ഷണം വേണ്ടാന്ന് പറയുന്ന ആൾ വരെ നന്നായി കഴിക്കുന്നുണ്ട്. ഇതാ ചിലർ വെള്ളം കുടിക്കുന്നുണ്ട്, അപ്പുറത്തുനിന്ന് മാറി കഴിക്കുന്നുണ്ട്. എല്ലാവരും ഉഷാറായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ച് ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മുഴക്കുന്നുള്ള മൃദംഗശൈലേശ്വരി ക്ഷേത്രമാണ് കേട്ടോ. ഒമ്പതേ കാലോട് കൂടി ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സംഗീതത്തിനും താളത്തിനൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ അത്. വീരപഴശ്ശിരാജയുടെ കുലദേവത എന്നുള്ള രീതിയിലും ഈ ഒരു ക്ഷേത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കഥകളിയിലുള്ള പല പ്രാർത്ഥനാ ശ്ലോകങ്ങളും ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് രചിച്ചത് എന്നുള്ളതിലൊരു വിശ്വസിക്കപ്പെടുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് എന്ന സ്ഥലത്താണ് കേട്ടോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിനുള്ളിൽ തന്നെ ഒരു സംഗീത മണ്ഡപവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എഴുത്തിനിരുത്താനൊക്കെ ഒരു പറ്റിയൊരു സ്ഥലം അമ്പലത്തിനുള്ളിൽ തന്നെയുണ്ട്. നിലവിൽ അമ്പലത്തിനുള്ളിൽ നടപ്പന്തലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ചെറിയ ചൂട് കാപ്പിയൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ തളിപ്പറമ്പുള്ള രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ അടുത്തതായിട്ട് പോകുന്നത്. ഇത് അമ്പലത്തിൻ്റെ മുൻഭാഗമാണ് കേട്ടോ. മുൻഭാഗത്ത് നിന്ന് കുറച്ച് മുകളിലേക്ക് പോയിട്ടാണ് പാർക്കിംഗ് ആയിട്ട് വരുന്നത്. അവിടെ ഗസ്റ്റ് ഹൗസിൻ്റെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കാണ് ഓപ്പൺ സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെയാണ് പാർക്കിങ്ങിനായിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ തന്നെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലുള്ള പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ രാജരാജേശ്വര ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. ഇവിടുത്തെ പ്രധാന മഹോത്സവം എന്ന് പറയുന്നത് ശിവരാത്രി മഹോത്സവമാണ് കേട്ടോ. ഇവിടെയും ഇതുപോലെ അന്നദാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വളരെ പ്രാധാന്യമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഈ ഒരു രാജരാജേശ്വര ക്ഷേത്രം.
ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ ഇനി പറശ്ശിനിക്കടവിലേക്കാട്ടോ പോകുന്നത്. പതിനൊന്ന് കിലോമീറ്ററാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. ഞങ്ങൾ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെത്തി ഒരു പന്ത്രണ്ടേ മുക്കാലോട് കൂടിയാണ് എത്തിയത്.
പറശ്ശിനിക്കടവിൽ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ എത്തിയ സമയത്ത്. കൂടുതൽ ആൾക്കാരും ഇപ്പം പ്രസാദത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയായിരുന്നു ഊട്ടുപുരയിലേക്ക്. പക്ഷേ മുത്തപ്പൻ്റെ പ്രസാദമായ മമ്പയറും തേങ്ങാപ്പൂളും ഒക്കെ ഞങ്ങൾക്കും കിട്ടി കേട്ടോ. ഇതിനൊരു ഐതിഹ്യമുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ മുത്തപ്പൻ്റെ ബാല്യകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നല്ലോ ഈ ഒരു തേങ്ങാപ്പൂളും അതുപോലെ മമ്പയറും കൂടെ. അതുകൊണ്ടാണ് ഇത് മുത്തപ്പൻ്റെ പ്രസാദമായി നൽകി പോരുന്നതെന്ന് ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾ ബോട്ട് സർവീസിലൊക്കെ കയറിയതിനെ കൊണ്ട് ഇത്തവണ ഞങ്ങൾ അതിന് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ മുത്തപ്പൻ്റെ വെള്ളാട്ടമൊക്കെ കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ണിന് ചെറിയ
ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങി, പിന്നെ വീട്ടിലേക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ പെരളശ്ശേരിയിലേക്കാട്ടോ പോകുന്നത്. പറശ്ശിനിക്കടവ് നിന്ന് പെരളശ്ശേരി ക്ഷേത്രത്തിലേക്ക് മുപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണിയോട് കൂടി ഞങ്ങൾ പെരളശ്ശേരി ക്ഷേത്രത്തിലേക്ക് എത്തി. നട തുറന്നിട്ടുള്ള സമയം കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്.
ഈ അപ്പോൾ.
പെരളശ്ശേരിൻ്റെ തൊട്ട് അടുത്തിട്ടുള്ള വേറൊരു ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ കൂടെ പോയി തൊഴുത് ഞങ്ങൾ അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ ലാസ്റ്റ് സ്ഥലം ഇത് തന്നെയായിരുന്നു കേട്ടോ. അവിടുന്ന് നല്ല നേരെ നാട്ടിലേക്ക് തിരിക്കുക ചെയ്തത്. വരുന്ന വഴിയിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള വിശേഷങ്ങൾ ഇവിടെ തീരെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.